ഹിന്ദുസ്ഥാനി കർണാടിക് സംഗീതത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കണ്ണൂർ മിറർ പത്രവും ലയൺസ് ക്ലബ്ബ് ഓഫ് കണ്ണൂർ മാവറിക്സും സംയുക്തമായി കണ്ണൂർ ടൗൺ സ്ക്വയറിൽ മെയ് 3, 4, 5 തീയതികളിൽ ഹിന്ദുസ്ഥാനി കർണാടിക് സംഗീതോത്സവം നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രമുഖ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ ഉസ്താദ് റഫീഖ് ഖാൻ ഉൾപ്പെടെയുള്ള സംഗീതജ്ഞർ കച്ചേരി അവതരിപ്പിക്കും. ചടങ്ങിൽ ആദ്യകാല സംഗീതജ്ഞരായ രമ teacher Kannur, Gopi master Azhikode, Shakuntala teacher Kannur, Prabhakaran master Thayyil, Haris Bhai, Vasanthan Anjarakandy, KP Chithra teacher Chirakkal എന്നിവരെ ആദരിക്കും. മെയ് 3-ന് ഗോപികൃഷ്ണൻ എസ് വർമ്മയുടെ സംഗീത കച്ചേരി നടക്കും. മെയ് 4-ന് വൈകിട്ട് 6-ന് ശ്രുതി വിനീഷ് അവതരിപ്പിക്കുന്ന പുല്ലാങ്കുഴൽ കച്ചേരി, രാത്രി 8-ന് ഉസ്താദ് റഫീഖ് ഖാന്റെ ഹിന്ദുസ്ഥാനി സംഗീത കച്ചേരി എന്നിവയുണ്ടാകും. മെയ് 5-ന് വൈകിട്ട് 6-ന് കണ്ണൂർ യൂണിവേഴ്സിറ്റി സംഗീത വിഭാഗം വിദ്യാർത്ഥികളും അലുമിനി ഗ്രൂപ്പും ചേർന്ന് പഞ്ചരത്ന കൃതികൾ അവതരിപ്പിക്കും. തുടർന്ന് മൃണാളിനി മനോജ് സിത്താർ കച്ചേരി അവതരിപ്പിക്കും.
എസ് ഗോപികൃഷ്ണവർമ്മയുടെ സംഗീത കച്ചേരിയോടുകൂടിയാണ് തുടക്കമാവുക. ആ ദിവസം തന്നെ കണ്ണൂരിലെ പ്രശസ്ത സംഗീതജ്ഞരായ രമ teacher, Gopi master Azhikode, Shakuntala teacher Kannur, Prabhakaran master Thayyil, പ്രശസ്ത തബലിസ്റ്റ് ഹാരിസ് ബായി, വസന്തൻ അഞ്ചരക്കണ്ടി, KP ചിത്ര ടീച്ചർ ചിറക്കൽ എന്നിവരെയാണ് ആദരിക്കുന്നത്. മെയ് 4-ന് വൈകുന്നേരം 6 മണിക്ക് ശ്രുതി വിനീഷ് അവതരിപ്പിക്കുന്ന പുല്ലാങ്കുഴൽ കച്ചേരി, രാത്രി 8-ന് ഉസ്താദ് റഫീഖ് ഖാന്റെ ഹിന്ദുസ്ഥാനി.